ലൈവിൽ കുറച്ച് മുന്നേ നൂറയും റെന ഫാത്തിമയും കൂടെ ഭയങ്കരമായ വഴക്കായിരുന്നു രണ്ടുപേരും കൂടി. ഓരോന്ന് പറഞ്ഞിട്ടും റെന പറയുന്നുണ്ട്, നൂറ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാൻ റെനയ്ക്ക് പറ്റുന്നില്ല. അപ്പം റെന പറയുന്നുണ്ട്, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല. അങ്ങനെ ഭയങ്കര ഭയങ്കര ബഹളമായി. അതിൻ്റെ തൊട്ട് പുറകെ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പ്രശ്നം അവിടെ നിർത്തി വെച്ചത്, രണ്ടുപേരോടുള്ള വഴക്ക്. അത്രയും വലിയ വഴക്കിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം റെന കരയുകയാണ്, ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ്. അപ്പം റെനയ്ക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ബിന്നി അവിടെ ഇരുന്നുണ്ട് നൂറയോട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് നിന്നോടുണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് സങ്കടം വന്നിട്ട് അവൾ കരയുന്നത്, അല്ലെങ്കിൽ അവൾ കരയില്ലായിരുന്നു എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞേ.
ഒരാൾ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയെന്ന് തോന്നുന്നു.
ഹഗ് ചെയ്യല്ലേ? എനിക്കെന്താ തോന്നുക വെച്ചാ ഇവള്
അവരങ്ങനെ നിന്നെ ഹേർട്ടിലോട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് കരയില്ല.
ഞാൻ പറയട്ടെ ബിന്നി, എനിക്കെന്താ അറിയോ, ഇവള് എന്റെ സിസ്റ്റർ തന്നെ, ഇപ്പോഴും എന്റെ സിസ്റ്റർ ആയിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷെ ഇവളൊരു ഗ്രൂപ്പിൽ അകപ്പെട്ട പോലെ തോന്നിയിട്ടുണ്ട്.
നിങ്ങൾ അടുപ്പിക്കുന്നില്ല, പറഞ്ഞു വിടുന്നു. അപ്പൊ അവർക്ക് അതൊക്കെ ഭയങ്കര വിഷമം. നിങ്ങളുടെ അടുത്തുനിന്ന് വന്നത് അവർക്ക് വിഷമമായിട്ടുണ്ട്.
നോക്ക് നോക്ക്, ഈ കരയൂലെന്നാ വിചാരിച്ചത്ര പ്രൊവോക്ക് ചെയ്തു. ഇതൊക്കെ ആ ഒരു ലാഘവത്തിലെടുക്കണതൊക്കെ ഗെയിം അല്ലേ റന? പിന്നെ ഇന്നലെ അപ്പാനി ശരത്തേട്ടൻ ആ അത്രക്കും മോശമായിട്ടുള്ള വാക്ക് വിളിച്ചപ്പോ ഇവള് ചിരിച്ചിരിക്കുക. എനിക്കതൊക്കെ ഭയങ്കര എന്തോ പോലെ, കാരണം ഇവളൊരു കേസ് വന്നപ്പോ ഇവളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ നിന്നിട്ടുണ്ട്.
തിരിച്ചു നിന്നിട്ടില്ല. ഇപ്പൊ ആ കേസിൽ ഞാൻ ശരത്തേട്ടനൊന്ന് നോമിനേറ്റും കൂടി ചെയ്തിട്ടുണ്ട്.
ഞാനൊരു ഗേളാണ്, ഞാനത് കേട്ടിട്ടുണ്ട്.
ഇന്നലെ അവൾ എന്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു, നീ പറഞ്ഞത് ശരിയായില്ല.
അപ്പൊ എനിക്കത് എത്രത്തോളം ഹേർട്ട്ഫുൾ ആണെന്ന് എനിക്കറിയാം. അങ്ങോട്ടും പറഞ്ഞു ഇങ്ങോട്ടും പറഞ്ഞു.